വാഗമൺ ഈരാറ്റുപേട്ട റോഡിൽ വഴിക്കടവിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് തീപിടിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട ഉടനെ യാത്രക്കാർ വാഹനത്തിന് പുറത്തിറങ്ങി മാറിയതിനാൽ ആളപായമാണ് ഒഴിവായത്.
ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. ഈരാറ്റുപേട്ടയിൽ നിന്നും വാഹനവുമായി ഏലപ്പാറയിലേക്ക് പോകുകയായിരുന്ന യാത്രികർ സഞ്ചരിച്ച വാഹനത്തിനാണ് തീപിടിച്ചത്. ഓട്ടത്തിനിടെ വാഹനത്തിൽ നിന്ന് പുകയുയരുന്നത് കണ്ടതോടെ യാത്രക്കാർ വാഹനം നിർത്തി പുറത്തേക്കിറങ്ങി മാറിയതിനാൽ ആളപായമുണ്ടായില്ല. തുടർന്ന് വലിയ രീതിയിൽ വാഹനത്തിന് തീ പിടിക്കുകയായിരുന്നു. അതേസമയം ഇതുവഴി കടന്നുപോയ കുടിവെള്ള ടാങ്കറിൽ നിന്നുമുള്ള വെള്ളം ഉപയോഗിച്ചാണ് വാഹനത്തിന് പിടിച്ച തീ കെടുത്തിയത്. വാഹനം ഏതാണ്ട് പൂർണ്ണമായി കത്തി നശിച്ചു. പോലീസ്, ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വാഹനത്തിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Idukki vision news, Vagamon.